എല്ലാവർക്കും നമസ്കാരം. യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക് എന്ന ഈ പരിപാടിയിലേക്ക് സ്വാഗതം. ഈ എപ്പിസോഡിൽ നമ്മൾ ബോർഡിംഗ് ചേഞ്ചിനെ കുറിച്ചും റിസർവേഷൻ ടിക്കറ്റിലെ ബോർഡിംഗ് ചേഞ്ചിനെ കുറിച്ചും അതുപോലെ നെയിം ചേഞ്ച്, പേര് മാറ്റത്തെക്കുറിച്ചുമാണ്, ഇങ്ങനെ രണ്ട് കാര്യങ്ങളാണ് പറയുന്നത്. നമുക്കറിയാം, റിസർവേഷൻ, അഡ്വാൻസ് റിസർവേഷൻ നമുക്ക് അറുപത് ദിവസം മുന്നേ ചെയ്യാൻ പറ്റും. പക്ഷേ അറുപത് ദിവസം മുന്നേ ചെയ്യുന്നത് കൊണ്ട് തന്നെ നമ്മൾ അവസാന നിമിഷമാകുമ്പോൾ ചിലപ്പോൾ യാത്രയുടെ പ്ലാനിലൊക്കെ ചില വ്യത്യാസങ്ങൾ വരും, ചില അനിശ്ചിതത്വങ്ങൾ വരും. ഉദാഹരണത്തിന് തിരുവനന്തപുരത്ത് നിന്നും കേരള എക്സ്പ്രസ്സിൽ നിങ്ങൾ ഡൽഹിയിലേക്ക് ബുക്ക് ചെയ്തു. പക്ഷേ നിങ്ങൾ തിരുവനന്തപുരത്ത് നിന്ന് അന്ന് കയറാൻ സാധ്യ സാധിക്കുന്നില്ല, എന്തെങ്കിലും ട്രാഫിക് ജാമോ മറ്റെന്തെങ്കിലും പ്രശ്നം കൊണ്ട്, അല്ലെങ്കിൽ മറ്റൊരാവശ്യത്തിന് കൊല്ലത്ത് പോയി അല്ലെങ്കിൽ കോട്ടയത്ത് പോയി അവിടെ നിന്നാണ് കയറേണ്ടത്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ബോർഡിങ് ചേഞ്ച് ചെയ്യാൻ പറ്റുമോ? പറ്റും. പക്ഷേ ഒന്ന് രണ്ട് വ്യവസ്ഥകൾ അതിനകത്തുണ്ട്. എങ്ങനെയാണ് ബോർഡിങ് ചേഞ്ച് ചെയ്യുന്നത് എന്ന് ചോദിച്ചാൽ, ഒന്ന്, നിങ്ങൾക്ക് ഡയറക്റ്റ് റെയിൽവേ സ്റ്റേഷനിലെ റിസർവേഷൻ ഓഫീസിൽ ചെന്നിട്ട് അവിടെ ചെന്നിട്ട് പാസഞ്ചർ റിസർവേഷൻ ഓഫീസിൽ ചെന്നിട്ട് അവിടെ റിക്വസ്റ്റ് കൊടുത്ത് ബോർഡിങ് ചേഞ്ച് ചെയ്യാം. ഇപ്പോൾ തിരുവനന്തപുരത്തിന് പകരം കോട്ടയമോ അല്ലെങ്കിൽ ഡൽഹിയോ എവിടെ വേണമെങ്കിലും ആക്കാം. പക്ഷേ ഇത് ഫസ്റ്റ് ചാർട്ട് പ്രിപ്പയർ ചെയ്യുന്നതിന് മുന്നേ, അതായത് ട്രിവാൻഡ്രത്ത് നിന്ന് പുറപ്പെടുന്ന വണ്ടിക്ക് ട്രിവാൻഡ്രത്ത് ചാർട്ട് പ്രിപ്പയർ ചെയ്യുന്നതിന് മുന്നേ ആയിരിക്കണം ബോർഡിംഗ് റിസർവേഷൻ കൊടുക്കുക, ചേഞ്ച് കൊടുക്കേണ്ടത്. ഇനി നിങ്ങൾ ചേഞ്ച് ചെയ്തു തിരുവനന്തപുരത്ത് നിന്ന്, ഇപ്പം പൊതുവിൽ ടിക്കറ്റിൽ തന്നെ പറയുന്നുണ്ട് boarding is allowed from the particular station. ആ സ്റ്റേഷനിൽ നിന്നാണ് നിങ്ങൾ കയറേണ്ടത്. അതായത് ആ സ്റ്റേഷനിൽ നിന്ന് കയറിയില്ലെങ്കിൽ ഈ സീറ്റ് തൊട്ടടുത്ത ആർ എ സി അല്ലെങ്കിൽ വെയിറ്റ് ലിസ്റ്റുകാരന് അലോട്ട് ചെയ്യാനുള്ള അധികാരം ആ ടിക്കറ്റ് പരിശോധനയുണ്ട്, ആ കോച്ചിലെ ടിക്കറ്റ് പരിശോധന ഉണ്ട്. അതുകൊണ്ട് ആണ് ബോർഡിംഗ് നമ്മൾ കർശനമായി ചേഞ്ച് ചെയ്യണമെന്ന് പറയുന്നത്. മുമ്പൊക്കെ അത് മൂന്ന് സ്റ്റേഷൻ വരെ ആയിരുന്നു അതിൻ്റെ റൂള്. ഇപ്പോൾ അത് മാറ്റി അതാത് സ്റ്റേഷനിൽ തന്നെ കയറണം എന്നാണ് നിയമം. പൊതുവിൽ ടിക്കറ്റ് പരിശോധകർ രണ്ട് മൂന്ന് സ്റ്റേഷൻ വരെയൊക്കെ നോക്കാറുണ്ട്. എന്നാലും നമുക്കത് ക്ലെയിം ചെയ്യാനുള്ള അവകാശമില്ല. അതുകൊണ്ട് നമ്മൾ ബോർഡിംഗ് ചേഞ്ച് ചെയ്തു. തിരുവനന്തപുരത്ത് നിന്ന് കയറേണ്ട നമ്മൾ ഇപ്പോൾ കേരള എക്സ്പ്രസ്സിൽ കയറുന്നത് തൃശ്ശൂരിൽ നിന്നാണ്. അപ്പോൾ തിരുവനന്തപുരം മുതൽ തൃശ്ശൂർ വരെയാണ് നമ്മൾ പൈസ കൊടുത്തിട്ടുണ്ട്. ഈ പൈസ നമുക്ക് തിരിച്ചു കിട്ടുമോ ചോദിച്ചാൽ അത് കിട്ടില്ല, റീഫണ്ടൊന്നും കിട്ടില്ല, ബോർഡിങ് ചേഞ്ച് ചെയ്തതെന്ന് മാത്രം. ഇനി നമ്മൾ ബോർഡിങ് ചേഞ്ച് ചെയ്തതിന് ശേഷം നമ്മൾ തലേ ദിവസം വന്ന് ബോർഡിങ് ചേഞ്ച് ചെയ്തു, തൃശ്ശൂർ പോകേണ്ട പരിപാടി മാറ്റിവെച്ചു, നമ്മൾ തിരുവനന്തപുരത്ത് തന്നെ കയറുകയാണ്. ഈ ഒരു കണ്ടീഷനിൽ രണ്ട് പ്രശ്നങ്ങളുണ്ട്. ഒന്ന്, നിങ്ങൾ റിസർവ് ചെയ്ത പോർഷനിൽ നിന്ന് നിങ്ങൾ മറ്റൊരു സ്ഥലത്തേക്ക് ബോർഡിങ് മാറ്റി, ഇപ്പോൾ തിരുവനന്തപുരം മുതൽ തൃശ്ശൂർ വരെ നിങ്ങൾക്ക് റിസർവേഷൻ ഇല്ലാത്ത ഒരാളാണ്. ഈ സമയത്ത് നിങ്ങൾ വരുന്നു, തിരുവനന്തപുരം തിരുവനന്തപുരത്ത് നിന്ന് കേരള എക്സ്പ്രസ്സിൽ കയറുന്നു. തൃശ്ശൂർ നിങ്ങൾക്ക് തൃശ്ശൂരിൽ നിന്നാണ് നിങ്ങളുടെ ചാർട്ട് പ്രകാരം നിങ്ങളുടെ റിസർവേഷൻ. പക്ഷേ നിങ്ങൾ പൈസ കൊടുത്തിരിക്കുന്നത് നിങ്ങളുടെ ടിക്കറ്റിലും ട്രിവാൻഡ്രം എന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ രണ്ട് വ്യവസ്ഥകളാണ്, രണ്ട് സാഹചര്യങ്ങളിൽ രണ്ട് തരത്തിലാണ് റെയിൽവേ അതിനെ ട്രീറ്റ് ചെയ്യുന്നത്. ഒന്ന്, തിരുവനന്തപുരത്തുനിന്ന് തൃശ്ശൂർ വരെ വേക്കൻസി ഉണ്ടെങ്കിൽ നിങ്ങളുടെ സീറ്റ് ആൾറെഡി മറ്റൊരാൾക്ക് കൊടുത്തിട്ടുണ്ടാവാം, റിസർവ് ചെയ്തിട്ടുണ്ടാവാം മറ്റൊരാൾ, അല്ലെങ്കിൽ മറ്റൊരു സീറ്റ് തൃശ്ശൂർ വരെ വേക്കൻസി ഉണ്ടായിരിക്കാം. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് തൃശ്ശൂർ വരെ സഞ്ചരിക്കാനുള്ള അവകാശമുണ്ട്. ഇനി തിരുവനന്തപുരത്ത് നിന്ന് തൃശ്ശൂർ വരെ വേക്കൻസി ഇല്ല, നിങ്ങൾ ആൾറെഡി ഇതൊക്കെ ചെയ്തിട്ടുണ്ട്, ബോർഡിങ് മാറി, പക്ഷേ നിങ്ങൾ പൈസ കൊടുത്തിട്ടുണ്ട്, ഒക്കെ ശരിയാണ്, പക്ഷേ തിരുവനന്തപുരം തിരുവനന്തപുരത്ത് നിന്ന് തൃശ്ശൂർ വരെ ഇപ്പോൾ ലാസ്റ്റ് ഫൈനൽ ചാർട്ട് വന്നപ്പോൾ വേക്കൻസി ഇല്ല, നിങ്ങൾ ആൾറെഡി പൈസ കൊടുത്തിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് ട്രിവാൻഡ്രത്ത് വന്ന് കയറുകയാണെങ്കിൽ നിങ്ങളെ പരിഗണിക്കുന്നത് റെയിൽവേ നിയമപ്രകാരം പരിഗണിക്കുന്നത് ടിക്കറ്റ് ഇല്ലാത്ത യാത്രക്കാരനായിട്ടാണ്. ത്രൂ അല്ല, നിങ്ങൾ തിരുവനന്തപുരത്ത് നിന്ന് തൃശ്ശൂർ വരെ ടിക്കറ്റ് ഇല്ലാതെ യാത്ര ചെയ്യുന്നു, അതിനുള്ള ഫൈൻ അടയ്ക്കണം എന്നാണ് റെയിൽവേ നിയമം പറയുന്നത്. ഇത് സ്ഥിരം നിരന്തരം ട്രെയിനിൽ പ്രശ്നം ഉണ്ടാക്കുന്ന സംഗതിയാണ്. കാരണം ഇതിൽ സാമാന്യ ലോജിക്കൽ ചിന്തിച്ചാൽ നമ്മൾ പൈസ കൊടുത്തിട്ടുണ്ടല്ലോ എന്നൊക്കെ വരും. പക്ഷേ റെയിൽവേയുടെ നിയമം ഇതാണ്, തൃശ്ശൂർ വരെ അല്ലെങ്കിൽ നിങ്ങൾ ബോർഡിംഗ് ചേഞ്ച് ചെയ്ത പോയിൻ്റ് വരെ വേക്കൻസി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് യാത്ര ചെയ്യാം, വേക്കൻസി ഇല്ലെങ്കിൽ നിങ്ങളെ റെയിൽവേ ട്രീറ്റ് ചെയ്യുന്നത് വിത്തൗട്ട് ടിക്കറ്റ് പാസഞ്ചർ ആയിട്ടാണ്. ബോർഡിംഗ് ചേഞ്ച് പോലെ തന്നെ നമുക്ക് ചിലപ്പോൾ ചേഞ്ച് വരേണ്ട ഒന്നാണ് ഒരുപക്ഷെ പേര്. നമ്മൾ ചിലപ്പോൾ ഗ്രൂപ്പായിട്ട് ബുക്ക് ചെയ്യും, നമ്മുടെ ഫാമിലിയിൽ ചിലർക്ക് വേണ്ടി ബുക്ക് ചെയ്യും. ചിലപ്പോൾ അന്ത്യ നിമിഷ മൊമെൻറ്റിൽ ഒരാൾക്ക് വരാൻ പറ്റില്ല, പകരം മറ്റൊരാൾക്ക് പോകേണ്ട സാഹചര്യം വരും. ഒരു രണ്ടാഴ്ച മുന്നേ ഷാലിമാർ എക്സ്പ്രസ്സിൽ വർക്ക് ചെയ്യുമ്പോൾ ഒരു അനുഭവം ഉണ്ടായി. ഒരു അച്ഛനും മകളും രണ്ടുപേർക്കും ആർ എ സി ആണ്, തേർഡ് എ സി കോച്ചിലാണ്. അവർക്കൊരു സൈഡ് സീറ്റ് നാൽപ്പത്തിയേഴ് സൈഡ് സീറ്റിൽ രണ്ടുപേർക്കും കൂടെ ഒരു സീറ്റാണ്. ആക്ച്വലി ടി ടി ടിക്കറ്റ് പരിശോധിക്കുമ്പോൾ ആ രണ്ട് സ്ത്രീകളുടെ പേര്, മകളുടെയും അമ്മയുടെയും പേരിലാണ് ടിക്കറ്റ്. അമ്മയ്ക്ക് പകരം വന്നിരിക്കുന്നത് അച്ഛനാണ്. അപ്പോൾ ഇദ്ദേഹം പല പല ന്യായങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ അത് സാധ്യമല്ല. കാരണം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ മതി, ഫ്ലൈറ്റിൽ ഇത് സാധ്യമാണോ? വിമാനത്തിൽ വിമാനത്തിൽ നിങ്ങളുടെ ഒരു ഇനിഷ്യലിൻ്റെ ഒരു അക്ഷരം തെറ്റിയാൽ അവർ വിമാനത്തിനകത്ത് കയറ്റില്ല, വിമാനത്താവളത്തിനകത്ത് കയറാൻ പറ്റില്ല. അതേപോലെ നിയമം തന്നെയാണ് റെയിൽവേയിലും ഉള്ളത്. പക്ഷേ നമ്മൾ ഫെമിലിയാരിറ്റി കൊണ്ടും ഇത് മാസ് ട്രാൻസ്പോർട്ട് ആയതുകൊണ്ടും ഒരു ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ആൾക്കാർ ഉപയോഗിക്കുന്നത് കൊണ്ടും ഇതൊന്നും പൂർണ്ണമായി അങ്ങനെ പാലിക്കുക ഏറെക്കുറെ അസാധ്യമാണ്. പക്ഷേ ഈ പറഞ്ഞ പോലെ നെയിം ചേഞ്ച് നിയമപരമായി ചെയ്തിട്ട് വന്നില്ലെങ്കിൽ നമ്മൾ തർക്കിച്ചിട്ട് കാര്യമില്ല. ഈ മനുഷ്യൻ തർക്കിക്കുകയാണ്, ഞാൻ എൻ്റെ ഭാര്യയുടെ പേരിൽ ടിക്കറ്റ് എടുത്തു, ഭാര്യയ്ക്ക് പകരം ഭർത്താവ് വന്നാൽ എന്താണ് പ്രശ്നം? ഇങ്ങനെ ഇങ്ങനെ ഇല്ലോജിക്കലായിട്ട് ഒരുപാട് കാര്യങ്ങൾ പുള്ളി പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ഇവിടെ എന്താണ് നിയമവശമെന്ന് ചോദിച്ചാൽ, അങ്ങനെ പേര് മാറി വരുന്നെങ്കിൽ റെയിൽവേ ആക്ട് പ്രകാരം അതൊരു കുറ്റമാണ്, അതൊരു ക്രൈമാണ്. അത് ട്രാൻസ്ഫർ ഓഫ് ടിക്കറ്റ് എന്നാണ് പറയുന്നത്.
അത് പ്രകാരം അദ്ദേഹം ഫൈൻ അടയ്ക്കുകയും ഫൈൻ അടച്ചിട്ട് ആ സീറ്റിന് അദ്ദേഹത്തിന് അവകാശം അവകാശമില്ല. ആ സീറ്റ് അദ്ദേഹത്തിന് കൊടുക്കാതെ പുറത്ത് ജനറൽ ക്ലാസ്സിലേക്ക് ഫൈൻ ചെയ്ത് വിടുകയാണ് ആ നിയമം പറയുന്നത്. പക്ഷേ പലപ്പോഴും മാനുഷിക പരിഗണന വെച്ച് ഫൈൻ ചെയ്ത് അതിൽ ആ ക്ലാസ്സിൻ്റെ തുക എടുത്ത് അതിൽ യാത്ര ചെയ്യാൻ അനുവദിക്കാറുമുണ്ട്. അപ്പോൾ ഈ മനുഷ്യനെ ഒരുപാട് പറഞ്ഞിട്ടാണ് അദ്ദേഹം കൺവിൻസ് ആയത്. ഒടുവിൽ പൈസ അടച്ചു. ഈ പെൺകുട്ടിയാണെങ്കിലോ ഒരു ഭുവനേശ്വറിൽ ഒരു പരീക്ഷയ്ക്ക് പോവുകയാണ്, ഒരു മത്സര പരീക്ഷയ്ക്ക് പോകുന്ന കുട്ടിയാണ്. അപ്പോൾ ഇത്തരം മത്സര പരീക്ഷയ്ക്ക് പോകുമ്പോഴെങ്കിലും ഇങ്ങനെ തർക്കങ്ങളും ബഹളങ്ങളും ഉണ്ടാക്കാതെ കുറേ നമ്മൾ ഒരു ഒരു നമ്മുടെ തന്നെ മനസ്സിനെ ഇല്ലാതാക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ തന്നെ യാത്രയെ നമ്മൾ തന്നെ ദുരിതമാക്കേണ്ട കാര്യമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ടാണ് പുള്ളി അവസാനം കൺവിൻസ് ചെയ്ത് കൺവിൻസ് ചെയ്തത്. മൂവായിരത്തി നാനൂറിനകത്ത് ഒരു എമൗണ്ട് അദ്ദേഹം ഫൈൻ അടച്ചു. എന്താണ് ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ ലാസ്റ്റ് മൊമെൻറ്റിൽ ഒരാൾക്ക് പകരം മറ്റൊരാൾ വരേണ്ട ഒരു സാഹചര്യം ഉണ്ടായി. ഒരാൾക്ക് അസുഖമാകാനുള്ള സാധ്യതയുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ എന്നാൽ എന്താണ് ചെയ്യേണ്ടത്? ഇത് നമുക്ക് നെയിം ചേഞ്ച് ചെയ്യാം, പേര് മാറ്റാം. അത് കൺഫേംഡ് ടിക്കറ്റ് ആയിരിക്കണം. കൺഫേംഡ് ടിക്കറ്റ് ആണെങ്കിൽ ആ ടിക്കറ്റിൽ അഞ്ച് പേരോ ആറ് പേരോ ഉണ്ടെങ്കിൽ അതിൽ പേര് മാറ്റാം. ഒരു തവണ പേര് മാറ്റാനുള്ള അവകാശമുണ്ട്. ഇതിനുവേണ്ടി റെയിൽവേ പ്രത്യേകിച്ച് ചാർജൊന്നും ഈടാക്കുന്നില്ല. ഇത് പലതരം യാത്രക്കാർക്ക് പലതരത്തിലാണ് ഇതിൻ്റെ നിയമം. ഉദാഹരണത്തിന് ജനറൽ പബ്ലിക്, സാധാരണ യാത്രക്കാരാണെങ്കിൽ അവർ ട്വൻറ്റി ഫോർ അവേഴ്സ് ഇരുപത്തിനാല് മണിക്കൂർ മുന്നേ വന്നിട്ട് റെയിൽവേ സ്റ്റേഷനിൽ വന്ന് റിക്വസ്റ്റ് കൊടുത്ത് പേര് മാറ്റാവുന്നതാണ്. അതിനദ്ദേഹം ഒറിജിനൽ ആയിട്ടുള്ള ഈ ടിക്കറ്റിൽ പറയുന്ന ഒരാൾ വരണം. ഒപ്പം അതിലെ ഫാമിലി മെമ്പറിലേക്ക് മാത്രമേ, ഉദാഹരണത്തിന് അച്ഛൻ, അമ്മ, ഭാര്യ, മക്കൾ, ഭർത്താവ്, ഇങ്ങനെ ഒരു ഒരു കുടുംബത്തിനകത്തുള്ളവർ തമ്മിൽ ഒരാൾക്ക് വരെ മറ്റൊരാൾ വരാനുള്ള അവകാശമുണ്ട്. അത് റിക്വസ്റ്റ് കൊടുത്ത് മാറ്റാം. ഒപ്പം വെറുതെ റിക്വസ്റ്റ് കൊടുത്താൽ പോരാ, ഇത് ഫാമിലി മെമ്പറാണെന്ന് തെളിയിക്കുന്ന എന്തെങ്കിലും രേഖ, റേഷൻ കാർഡ് പോലെ എന്തെങ്കിലും രേഖ കൂടി ആ സ്റ്റേഷനിൽ ഹാജരാക്കണം. സ്റ്റേഷൻ റിസർവേഷൻ ഓഫീസിൽ നിന്ന് ഒരു ഗസറ്റഡ് ഓഫീസറുടെ അനുമതിയോടുകൂടി ആ പേര് മാറ്റം, നെയിം ചേഞ്ച് സാധ്യമാണ്. ഇനി പലപ്പോഴും എൻ സി സി കേഡറ്റ്സ് വലിയ ഗ്രൂപ്പായിട്ട് ട്രാവൽ ചെയ്യും. അവർക്കും പേര് മാറ്റാൻ പറ്റും. കാരണം ലാസ്റ്റ് മൊമെൻറ്റിൽ ചില കുറച്ച് കുട്ടികൾക്ക് പനി വരുന്നു, അങ്ങനെയൊക്കെ സാഹചര്യം വന്നാൽ കേഡറ്റ്സ് മാറുന്ന ഒരു സന്ദർഭം വരാമല്ലോ. അപ്പോൾ അങ്ങനെയാണെങ്കിലും ട്വൻറ്റി ഫോർ അവേഴ്സിന് മുന്നേ നിങ്ങൾ റിസർവേഷൻ ഓഫീസിൽ ചെല്ലണം. ഇതുപോലെ ഗ്രൂപ്പ് കമാൻഡൻറ്റ് അങ്ങനെ ആരെങ്കിലും ആയിരിക്കണം റിക്വസ്റ്റ് കൊടുക്കേണ്ടത്. മറ്റ് കുട്ടികൾ, ഇത് ടോട്ടൽ അമ്പത് കുട്ടികളാണ് റിസർവ് ചെയ്തിട്ടുള്ളത്, അമ്പത് എൻ സി സി കേഡറ്റ്സ് ആണെങ്കിൽ അതിൽ പത്ത് ശതമാനം കുട്ടികൾ, പത്ത് ശതമാനം കേഡറ്റ്സിൻ്റെ പേര് മാറാനുള്ള റിക്വസ്റ്റ് നമുക്ക് കൊടുക്കാം. അത് റെയിൽവേ അനുവദിച്ചിട്ടുണ്ട്, പ്രത്യേകിച്ച് ചാർജൊന്നും ഈടാക്കുന്നില്ല. ഇനി പറഞ്ഞ പോലെ മാരേജ് പാർട്ടി, മാരേജ് പാർട്ടി എന്ന് പറഞ്ഞാൽ പലപ്പോഴും ട്രെയിനിൽ വരുന്നത് നൂറും ഇരുന്നൂറും പേരൊക്കെ ആയിരിക്കും. നൂറും ഇരുന്നൂറും പേരൊക്കെ പത്ത് അറുപത് ദിവസം മുന്നേ റിസർവേഷൻ കിട്ടാൻ വേണ്ടി പത്ത് അറുപത് ദിവസം മുന്നേ റിസർവേഷൻ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് തന്നെ അവർക്ക് റിസർവ് ചെയ്തിരിക്കും. പക്ഷേ അവസാന ദിവസം നിമിഷമാകുമ്പോഴത്തേക്കും ചില വയസ്സായ ആൾക്കാർ ഒഴിയും, അല്ലെങ്കിൽ അങ്ങനെ ഒരുപാട് പേര് മാറാനുള്ള സാധ്യതയുണ്ട്. ഈ സമയത്ത് നമുക്ക് ഈ നെയിം ചേഞ്ച് ചെയ്യാനുള്ള റൈറ്റുണ്ട്. അത് പക്ഷേ നേരത്തെ പറഞ്ഞ പോലെ ഇരുപത്തിനാല് മണിക്കൂറല്ല, ഈ വലിയ ഗ്രൂപ്പുകളാണ്. അതുകൊണ്ട് ഫോർട്ടി എയ്റ്റ് അവേഴ്സെങ്കിലും മുന്നേ റിസർവേഷൻ ഓഫീസിലെത്തി നിങ്ങൾ ഈ റിക്വസ്റ്റ് കൊടുക്കണം. അത് മാരേജ് പാർട്ടിയുടെ ഒരു ഗ്രൂപ്പിലെ പ്രധാനപ്പെട്ട ആൾ പോകണം, അതിൻ്റെ ഹെഡ് പോകണം. അതിലും ഈ പറഞ്ഞ പോലെ പത്ത് ശതമാനം പേരുടെ പേര് മാറാൻ പറ്റും. അതുപോലെ പലപ്പോഴും ഗവൺമെൻറ് ഒഫീഷ്യൽസ് ഇതുപോലെ ട്രാവൽ ചെയ്യാറുണ്ട് ഒഫീഷ്യൽ ആവശ്യങ്ങൾക്ക്. അത്തരം സാഹചര്യങ്ങളിലും നേരത്തെ പറഞ്ഞ പോലെ ഇരുപത്തിനാല് മണിക്കൂർ മുന്നേ റിസർവേഷൻ ഓഫീസിലെത്തിയാൽ പേര് മാറ്റാം. ഇപ്പം ഗവൺമെൻറ് ഒഫീഷ്യൽസിന് പകരം മറ്റൊരാളെ ഒന്നും വിടാൻ പറ്റത്തില്ല. പക്ഷേ ആ കൺട്രോളിംഗ് ഓഫീസറുടെ റിക്വസ്റ്റിൻ കൺട്രോളിംഗ് ഓഫീസറായിരിക്കണം റിക്വസ്റ്റ് ചെയ്യേണ്ടത്. അദ്ദേഹത്തിൻ്റെ റിക്വസ്റ്റിൻ്റെ പിൻബലത്തിൽ ആ ഓഫീസർക്ക് പകരം മറ്റൊരു ഓഫീസർക്ക്, മറ്റൊരു ഒഫീഷ്യലിന് ട്രാവൽ ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ഒന്നും കൂടെ പറയട്ടെ, ഇത് കൺഫേംഡ് റിസർവേഷനുള്ള ടിക്കറ്റിന് മാത്രമാണ് നെയിം ചേഞ്ച് സാധ്യമായിരിക്കുന്നത്. അല്ലാതെ വെയിറ്റ് ലിസ്റ്റിന് അത് പറ്റത്തില്ല. അതുപോലെ ഇത് ഒരിക്കൽ മാത്രമേ ഒരു ടിക്കറ്റിൽ, ഒരു പി എൻ ആറിൽ നമുക്ക് നെയിം ചേഞ്ച് സാധ്യമാവുകയുള്ളൂ. ബോർഡിംഗ് ചേഞ്ചിനെ കുറിച്ചും നെയിം ചേഞ്ചിനെ കുറിച്ചുമാണ് ഈ എപ്പിസോഡിൽ പറഞ്ഞത്. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. മറ്റെന്തെങ്കിലും സംശയങ്ങളും രേഖപ്പെടുത്താവുന്നതാണ്. ഒപ്പം തന്നെ ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ Just decode എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.